ചരിത്രം ഓർമ്മിക്കുമ്പോൾ എല്ലാം നമ്മൾ ഓർമ്മിക്കണമെന്ന് ഞാൻ പറഞ്ഞത് കൃത്യമായ അളന്നു തൂക്കത്തോടു കൂടിയുള്ള വാക്കുകളിലൂടെയാണ് ചാന്ദിനി ചൗക്കിൽ ഒരു മതപാഠശാല നടത്തിക്കൊണ്ടിരുന്ന ഒരു മതപണ്ഡിതന്റെ മകളായിരുന്നു അന്ന് ലോറൻസിന് എന്ന് പറയുന്ന ലോറൻസ് എന്ന് പറയുന്ന സായിപ്പ് ചാന്ദിനി ചൌക്കിൽ അതിക്രമം അഴിച്ചു വിടുമ്പോൾ ഒരു കുതിരയുടെ പുറത്ത് തോക്കും വാളുമായി വന്ന് നേരിട്ട് പടപൂരുന്നതാണ് അന്തിച്ചിന്നുപോയി അന്നത്തെ തലമുറ ശാന്തിനി ചൗക്കിലെ മതപണ്ഡിതന്റെ ആ മകളുടെ പേര് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ അന്ന് ഹഡ്സൺ അതിനെ വിശേഷിപ്പിച്ചത് ധീര ധീരയോദ്ധാക്കൾക്കിടയിലെ വീരരത്നം എന്നാണ് ഈ വനിതയെ വിശേഷിപ്പിച്ചത് സൈറാബീഗം എന്നായിരുന്നു പേര് സൈറാബീഗത്തെ പിന്നീട് അംബാലയിൽ വെച്ച് തൂക്കിലേറ്റുകയാണ് ഒരു മതപണ്ഡിതന്റെ മകളായ സൈറാബീഗം ജീവൻ കൊടുത്ത് നേടിയ സ്വാതന്ത്ര്യത്തിന്റെ പേരാണ് ഇന്ത്യ ഡോക്ടർ ഓഫ് ലാബ്സ് വഴി സ്വന്തം രാജ്യം നഷ്ടപ്പെടുന്നതോർത്ത് പതിനൊന്ന് വയസ്സുള്ള മകൾക്ക് രാജ്യം സമ്മാനിച്ചിട്ട് നേപ്പാളിലേക്ക് യുദ്ധം നടത്തിയതിനു ശേഷം കടന്നുപോയ ബീഗം ഹസ്രത് മഹലിന്റെ നാടിന്റെ പേരാണ് ഇന്ത്യ ആ ബീഗം ഹസ്രത് മഹലിന് നേപ്പാളിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവരാൻ പാരിതോഷികങ്ങൾ നൽകാമെന്ന് ബ്രിട്ടീഷ് രാജ്ഞി പറഞ്ഞപ്പോ പറഞ്ഞത് സ്വാതന്ത്ര്യമില്ലാത്ത എന്റെ പ്രാതിനിധ്യമില്ലാത്ത നാട്ടിലേക്ക് ഞാൻ തിരികെ വരുന്നില്ലെന്ന് കരുതി നേപ്പാളിൽ തന്നെ തുടർന്ന സ്ത്രീയുടെ പേരാണ് ബീഗം ഹസ്രത് മഹൻ ഇനിയുമുണ്ട് ആയിരത്തി എണ്ണൂറിൽ പഴശ്ശിരാജയ്ക്കൊപ്പം സഞ്ചരിച്ച ഒരു ധീരയോദ്ധാവിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പഴശ്ശിരാജ എന്ന സിനിമ കാണുമ്പോഴെങ്കിലും ചരിത്രത്തിൽ നിങ്ങൾ ഓർമ്മിക്കുന്ന ഒരു പേരുണ്ട് ആ പേര് എളം പുതുശ്ശേരി ഉണ്ണിമൂസ എന്നാണ് എളം പുതുശ്ശേരി ഉണ്ണിമൂസ പഴശ്ശിരാജയ്ക്കൊപ്പം യുദ്ധം ചെയ്തിട്ട് ബ്രിട്ടീഷ് കമ്പനി വന്നൊരു ഡീല് വയ്ക്കുന്നു പഴശ്ശിരാജയുടെ നീക്കങ്ങളെക്കുറിച്ച് ഒന്ന് ചോർത്തി തന്നാൽ അന്നത്തെ ആയിരം പണം നിങ്ങൾക്ക് നൽകാം എന്നായിരുന്നു ഉണ്ണിമൂസയ്ക്ക് വെച്ച ഓഫർ ഉണ്ണിമൂസ ചിരിച്ചുകൊണ്ട് പറഞ്ഞു അത്ര മാത്രമേ ഉള്ളൂ അപ്പോ കമ്പനിയുടെ പ്രതിനിധി അല്ല ഈ ഇളം പുതുശ്ശേരി എന്ന ഗ്രാമത്തിന്റെ അധിപനാക്കി നിങ്ങളെ മാറ്റാം ഉണ്ണിമുസ പറഞ്ഞു ഇഷ്ടായി പക്ഷേ ലൂസിഫറിൽ മോഹൻലാൽ പറയുന്ന കഥ ആ വാചകം തന്നെ ഉണ്ണിമൂസ അങ്ങോട്ട് പറഞ്ഞു എൻ്റെ വാപ്പയല്ല എന്റെ വാപ്പ ഉപദേശം കൊള്ളാ പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട് എന്റെ എന്റെ തന്തയല്ല തന്ത നാട് ഈ ഇളം ഗ്രാമമാണ് നാടെങ്കിൽ ഈ നാട്ടിന്റെ സ്വാതന്ത്ര്യദാഹത്തെ ആയിരം പണം കൊടുത്ത് പണയപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയില്ല സായിപ്പേ എന്ന് പറഞ്ഞു ഓടിച്ച ഉണ്ടി മൂസയുടെ നാടിന്റെ പേരാണ് ഇന്ത്യ ആ ഇന്ത്യയെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പിടഞ്ഞു മരിച്ച ലക്ഷക്കണക്കിന് മനുഷ്യരിൽ മതമെന്നോ ജാതിയെന്നോ തിരിഞ്ഞു നോക്കാത്ത വിധം അതിനെ കൊണ്ടുപോയ അക്കോമഡേറ്റീവ് കപ്പാസിറ്റിയുടെ പേരാണ് അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒരു മനോഹയുടെ പേരാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി ആ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയുള്ള കോൺസ്റ്റിറ്റ്യൂവൻ അസംബ്ലി ഫ്യൂഡൽ ആവട്ടെ പക്ഷേ മനസാക്ഷിയും ചരിത്രബോധവുമുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂവൻ അസംബ്ലി ആയിരുന്നു അത് എന്നത് ഓർമ്മിക്കണം ഒരു പേരും കൂടി ഞാൻ പറയാം ഷൌക്കത്ത് മുഹമ്മദിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മുഹമ്മദ് അലിയും മൗലാന ഷൌക്കത്ത് അലിയും മൗലാന മുഹമ്മദ് അലി ഇവർ രണ്ടുപേരുടെയും ഉമ്മയുണ്ടല്ലോ ബി വി ഉമ്മ ഓക്സ്ഫോർഡിൽ നിന്ന് പഠിച്ചു വരുമ്പോ മുഹമ്മദ് അലിയുടെ ഉമ്മയുടെ മുമ്പിൽ പോയി നിൽക്കുക ഉമ്മ പറഞ്ഞു സന്തോഷായി ഇനി എന്താ ചെയ്യേണ്ടത് ഉമ്മ പറയണം ഉമ്മ പറഞ്ഞു ഖിലാഫത്തിൽ പങ്കെടുക്കണം ഖിലാഫത്തിൽ പങ്കെടുക്കാൻ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി വേണ്ടല്ലോ ഖിലാഫത്തിൽ കലിമ ചൊല്ലി മരിക്കുന്ന മക്കളെയാണ് ഈ ഉമ്മ സ്വപ്നം കാണുന്നതെന്ന് പറഞ്ഞ ബി ഉമ്മയുടെ നാടിന്റെ പേരാണ് ഇന്ത്യ ആ നാട്ടിലുള്ള മുഹമ്മദ് അലി ബി ഉമ്മയുടെ മകനായ മുഹമ്മദ് അലി പറഞ്ഞു റൗണ്ട് ടേബിൾ കോൺഫറൻസിന് പോയപ്പോൾ രാജ് സായിപ്പിന്റെ കൊട്ടാരത്തിൽ വെച്ച് സ്വാതന്ത്ര്യമല്ലെങ്കിൽ ഖബർ മതി എനിക്ക് എന്ന് മുഹമ്മദ് അലിയുടെയും ഷൌക്കത്ത് അലിയുടെയും ബിവി ഉമ്മയുടെയും ഇന്ത്യ ഇതിങ്ങനെ പിന്നീട് ചരിത്രം ആവർത്തിക്കുന്നുണ്ട് പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബീഹാറിന്റെ തെക്കേ കോണിലിരുന്ന് ഒരു ഇസ്മയിൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇന്ദിരാഗാന്ധിക്ക് ഒരു കത്തെഴുതി എന്താണെന്നറിയോ ഞാനൊരു വൃദ്ധനായി കഴിഞ്ഞു പക്ഷേ എന്റെ മകന് നല്ല ചെറുപ്പമാണ് യുദ്ധം ചെയ്യാൻ പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യാൻ എന്റെ മകനെ ഞാൻ സൈന്യത്തിലേക്ക് അയക്കുകയാണെന്ന് ഇന്ദിരാഗാന്ധിക്ക് കത്തെഴുതിയ ഇസ്മയിൽ സാഹിബിന്റെ നാടിന്റെ പേരാണ് ഇന്ത്യ ആ ഇന്ത്യയിലാണ് പൗരത്വത്തിന്റെ പുതിയ നിർവചനങ്ങൾ ഉണ്ടാവുന്നത്